നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നലെ അക്സർ പട്ടേലിന്റെ ഓവറിൽ ദക്ഷിണാഫ്രിക്ക തകർത്തടിച്ചതോടെ ഇന്ത്യ തോറ്റു എന്ന വിധി എഴുതിയവരാണ് സകലരും. ചിലർ തോൽവി കാണാനുള്ള ക്ഷമയില്ലാതെ കിടന്നങ്ങുറങ്ങി. കുറച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് എല്ലാം മാറി മറിഞ്ഞത്. സൂര്യകുമാറിന്റെ അസാധ്യ ക്യാച്ചോടുകൂടി എല്ലാം കൈപ്പിടിയിലായി. 17 വർഷങ്ങൾക്ക് ശേഷം T20 ലോകകപ്പ് കിരീടമുയർത്തി ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ രണ്ടാം T20 ലോകകപ്പ് സ്വന്തമാക്കുന്നത്. 2013-ന് ശേഷം ഇന്ത്യ നേരിടുന്ന ആദ്യ ICC കിരീടം കൂടിയാണിത്. ഇന്ത്യ 177 റൺസ് വിജയലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസ് എടുക്കാനാണ് സാധിച്ചത്. ഹെൻറിച്ച് ക്ലാസനാണ്, അതായത് 27 പന്തിൽ 52 ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. ക്വിന്റൺ ഡി coke 31 പന്തിൽ 39ഉം അതുപോലെ തന്നെ ട്രിസ്റ്റൻ സ്റ്റബ് 21 പന്തിൽ 31 എന്നിവർ വിജയ പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. ഹാർദിക് പാണ്ഡ്യ മൂന്നാം, അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. നേരത്തെ വിരാട് കോഹ്ലിയുടെ 59 പന്തിൽ 76 ഇന്നിംഗ്സാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. അക്സർ പട്ടേൽ 31 പന്തിൽ 47 മികച്ച പ്രകടനം പുറത്തെടുത്തു. മോശമായിരുന്ന ദക്ഷിണാഫ്രിക്കയുടെ തുടക്കം. രണ്ടാം ഓവറിൽ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായി. ബുംറയുടെ ഔട്ട് സ്വിംഗിലാണ് റീസ ഹെൻറിക് 4 ബൗൺസ് നേടിയത്. മൂന്നാമനായി ഗ്രീസിലെത്തിയ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ 5 റൺസ് മാത്രമേ എടുത്ത് പുറത്താകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. എന്തായാലും നാലാം വിക്കറ്റിൽ ഡീകോക്ക് സ്റ്റബ്സ് സഖ്യം 57 റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഒൻപതാം ഓവറിൽ സ്റ്റബ്സിനെ പുറത്താക്കി അക്സർ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. തുടർന്ന് ക്ലാസൻ ഡീകോക്ക് സഖ്യം ക്രീസിൽ ഒന്നിക്കുകയായിരുന്നു. ആ സമയത്ത് കാര്യമായ റൺസ് വരികയും ചെയ്തു. 13-ാം ഓവറിൽ കൂട്ടുകെട്ട് പിരിഞ്ഞു. അർഷ്ദീപിന്റെ പന്തിൽ ഡീകോക്ക് പുറത്ത്. അധികം വൈകാതെ ക്ലാസനും മടങ്ങുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യയ്ക്കായിരുന്നു വിക്കറ്റ്. ഇതോടെ ദക്ഷിണാഫ്രിക്ക പ്രതിരോധത്തിലായി. 5-ന് 151 എന്ന നിലയിലായിരുന്നു അപ്പോൾ ദക്ഷിണാഫ്രിക്ക. മാർക്കോ ജാൻസനെ 2 ബൗൾഡാക്കി 18-ാം ഓവറിൽ ബുംറ ഇന്ത്യക്ക് മുൻതൂക്കം നൽകി. അവസാന 2 ഓവറിൽ 20 റൺസാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അർഷ്ദീപിന്റെ ആദ്യ 2 പന്തും കേശവ് മഹാരാജിന് തൊടാനായില്ല. മൂന്നാം പന്തിൽ 1 റൺ, അടുത്ത പന്തിൽ മില്ലർ 2 റൺ നേടി. അഞ്ചാം പന്തിൽ 1 റൺ, അവസാന പന്തിൽ റൺസില്ല. അവസാന ഓവറിൽ ജയിക്കാൻ 16 റൺസാണ് വേണ്ടി വന്നത്. അവസാന ഓവർ എറിയാനെത്തിയ ഹാർദിക് പാണ്ഡ്യ ആദ്യ പന്തിൽ തന്നെ മില്ലർ പുറത്താവുകയായിരുന്നു. സൂര്യകുമാർ യാദവ് ബൗണ്ടറി ലൈൻ എടുത്ത അത്ഭുത ക്യാച്ചാണ് മില്ലറെ പറഞ്ഞത്. 6 എന്ന് ഉറപ്പിച്ച ഷോട്ടായിരുന്നു അത്. അടുത്ത പന്തിൽ കഗിസോ റബാദ ബൗണ്ടറി നേടി. പിന്നാലെ സിംഗിൾ. അവസാന 3 പന്തിൽ ജയിക്കാനും 11 റൺസാണ് വേണ്ടി വന്നത്. നാലാം പന്തിൽ കേശവ് മഹാരാജ് സിംഗിൾ നേടി. പിന്നാലെ ഹാർദിക് വൈഡ് എറിഞ്ഞു. ഇനി വേണ്ടത് 9 റൺസ് മാത്രമായിരുന്നു. അഞ്ചാം പന്തിൽ റബാദ 4-ന് പുറത്താവുകയായിരുന്നു. ഇന്ത്യ കിരീടം ഉറപ്പിച്ചു. അവസാന പന്തിൽ നോർജെ 1 റൺ നേടി. കേശവ് മഹാരാജ് 2ഉം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. നേരത്തെ മോശം തുടക്കമായിരുന്നു ഇന്ത്യക്ക്. മാർക്കോ ജാൻസൺ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ 15 റൺസ് നേടിക്കൊണ്ടാണ് ഇന്ത്യ തുടങ്ങിയത്. എന്നാൽ രണ്ടാം ഓവറിൽ ഇന്ത്യക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായി. ഓപ്പൺ രോഹിത് ശർമ്മയാണ് 9 ആദ്യം മടങ്ങുന്നത്. അതുപോലെ തന്നെ മഹാരാജിന്റെ പന്ത് സ്വീപ് ചെയ്യാനുള്ള ശ്രമത്തിൽ ഹെൻറിച്ച് ക്ലാസിന്റെ കയ്യിൽ ഒതുങ്ങുകയായിരുന്നു. നേരിട്ട രണ്ടാമത്തെ പന്തിൽ പന്തും മടങ്ങുകയായിരുന്നു. മഹാരാജിന്റെ ഫുൾ ഡോസ് ബാറ്റ് തട്ടി പൊങ്ങിയപ്പോൾ വിക്കറ്റ് കീപ്പർ ക്വിന്റൺ de Kock അനായാസമായി തന്നെ അത് കയ്യിലൊതുക്കി. 4 റൺസെടുത്ത സൂര്യകുമാർ യാദവിനെ റബ്ദായും അതുപോലെ ക്ലാസിന്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. ഇതോടെ 3-ന് 34 എന്ന നിലയിലായി ഇന്ത്യ. പിന്നീട് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായ കൂട്ടുകെട്ട് പിറക്കുകയായിരുന്നു. സ്ഥാനക്കയറ്റം നേടിയെത്തിയ അക്സർ പട്ടേൽ ടീമിനെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു. കോഹ്ലിക്കൊപ്പം ചേർന്ന് അക്സർ 72 റൺസാണ് നേടിയത്. എന്നാൽ 14-ാം ഓവറിൽ അക്സർ റൺഔട്ട് ആവുകയും ചെയ്തു. 4 സിക്സും 1 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു അക്സറിന്റെ ഇന്നിംഗ്സ്. അക്സർ മടങ്ങിയെങ്കിലും ദുബെ കോഹ്ലിക്ക് നിർണായക പിന്തുണ നൽകി. ഇരുവരും 57 റൺസാണ് കൂട്ടിച്ചേർത്തത്. 19-ാം ഓവറിൽ കോഹ്ലി ജാൻസൺ വിക്കറ്റ് നൽകി. 2 സിക്സും 6 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. അവസാന ഓവറിൽ ദുബെ, രവീന്ദ്ര ജഡേജ 2 എന്നിവർ മടങ്ങി. ഹാർദിക് പാണ്ഡ്യ 5 റൺസുമാണ് എടുത്ത് പുറത്താകേണ്ടി വന്നത്.